ഒരു വർഷത്തിലേറെയായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. പരമ്പരയിൽ നായികയായി സ്വാതി നിത്യാനന്ദും നായകനായി ധന്യ മേരി വർഗീസിന്റെ ഭർത്താവുമാണ്. പരമ്പരയിൽ വളരെ മികച്ച രീതിയിൽ തന്നെ അഭിനയം കാഴ്ചവെച്ചിരുന്ന സ്വാതി നിത്യാനന്ദ് ഇപ്പോൾ പരമ്പരയിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജോഴ്സിയുടെ ഭ്രമണം എന്ന പരമ്പരയിൽ ഹരിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സ്വാതി നിത്യാനന്ദ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലെ മഞ്ജു എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ അത്രമാത്രം ഇഷ്ടപ്പെട്ടു തുടങ്ങിയതായിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരയിൽ നായികയായ സ്വാതി പരമ്പരയിൽ നിന്ന് പിന്മാറുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് അത്രമാത്രം ഞെട്ടലാണ് ഉളവാക്കിയത്. പരമ്പരയിൽ പുതിയ മഞ്ജുവായി എത്തിയിരിക്കുന്നത് ദേവിക എസ് പിള്ള എന്ന നായികയാണ്. ദേവിക മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതയായ നടി തന്നെയാണ്. സൂര്യ ടിവിയിലെ തന്നെ കാണാ കൺമണി എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ ദേവിക തുടർന്ന് കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ ശാരികയായും ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലെ പഞ്ചരത്നങ്ങളിലെ അഖിലയായും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു. നിർണായകമായ കഥാമുഹൂർത്തങ്ങളിലൂടെ അകലെ എന്ന പരമ്പര മുന്നോട്ട് പോകുമ്പോഴാണ് ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ സ്വാതിയുടെ സോഷ്യൽ മീഡിയ പേജിലേക്ക് കമൻറ്റുകളുമായി ആരാധകരെത്തി. എന്താ പരമ്പരയിൽ നിന്ന് പിന്മാറിയോ എന്ന ആരാധികയുടെ ചോദ്യത്തിന് യെസ് I quit എന്നാണ് സ്വാതി മറുപടി നൽകിയത്. ചേച്ചി കേട്ടിട്ട് ഷോക്കായിപ്പോയി, എന്താണ് പിന്മാറിയത് എന്ന് മറ്റൊരു ആരാധികയുടെ ചോദ്യത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട് പറയാൻ, അതൊരു മറ്റൊരു സാഹചര്യത്തിൽ പറയാം എന്നാണ് സ്വാതിയുടെ മറുപടി. കോൺസ്റ്റബിൾ മഞ്ജുവിലെ ക്യാമറാമാനായ വിഷ്ണുമായി പ്രണയത്തിലാണ് സ്വാതി. ഇരുവരുടെയും ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ നിറയുന്ന സമയത്താണ് താരത്തിന്റെ പിന്മാറ്റ വാർത്തയും എത്തുന്നത്. ഏഷ്യാനെറ്റിന്റെ ന്യൂ ഫേസ് ഹണ്ട് എന്ന പരമ്പരയിലൂടെയാണ് താരത്തിന് അഭിനയ രംഗത്തേക്കുള്ള വഴി തുറക്കുന്നത്. അതിലെ പ്രകടനം കണ്ട് ഇഷ്ടപ്പെട്ടാണ് ആദ്യത്തെ പരമ്പരയിലേക്കുള്ള അവസരം ലഭിക്കുന്നത്. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഭ്രമണത്തിൽ സ്വാതി നായികയായത്. അതിനിടയിലാണ് സ്വാതി പരമ്പരയിൽ ക്യാമറമാനായിരുന്ന പ്രതീഷുമായി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. തുടർന്ന് കുടുംബജീവിതത്തിൽ ഒതുങ്ങിയ നടി വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണയവർണ്ണങ്ങൾ എന്ന പരമ്പരയിൽ അഭിനയിക്കുന്നത്. തുടർന്ന് കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ നായികയായി തുടരുന്ന സമയത്താണ് അതിലെ ക്യാമറാമാനായ വിഷ്ണുമായി പ്രണയത്തിലാകുന്നത്.
ക്യാമറാമാൻ
വിഷ്ണു ആദ്യം വിവാഹം കഴിച്ചത് അനുശ്രീ എന്ന നടിയെയായിരുന്നു. അതിലൊരു മകനുമുണ്ട്. അനുശ്രീയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് സ്വാതിയുമായി വിഷ്ണു പ്രണയത്തിലാകുന്നത്.